ഇതാരാന്റെ റബ്ബേ, ജിനി മയ്യത്തായിട്ടില്ലേ പഹയാ? ഞമ്മള് റെഡ്ഡിയാ, ഇസ്രായേലിന് വേണ്ടാച്ചിട്ടാവും മൊയ്ലാരെ. യൂസുഫ് എഴുന്നേറ്റ് വെള്ള ഷർട്ടുകാരനെ നോക്കിയപ്പോൾ അയാളും പറഞ്ഞു. ഓന്റെ പടച്ചോനെ, ഇതാരാ? മുസ്ലിയാർ ചോദിച്ചു. ജെപ്പോഴേടോ വന്ന്? 5:30 വണ്ടിക്ക്. മുസ്ലിയാർ പൊതി കെട്ടുന്നതിനിടയിൽ പറഞ്ഞു. പഹേനന്ന് നന്നായിക്കണു ഇല്ലേ പപ്പനാവൻ നായരെ? തിണ്ണയിൽ ബീഡി കത്തിച്ച് വലിച്ച് ചെറുമികളെ നോക്കിയിരിക്കുന്ന പത്മനാഭൻ നായർ പറഞ്ഞു. അന്യനാട്ടിലെ ചോറല്ലേ. തിരിഞ്ഞ് മുറ്റത്തേക്ക് തുപ്പാൻ ഭാവിക്കുമ്പോഴാണ് അയാൾ അപ്പുണ്ണിയെ കണ്ടത്. എന്താടോ? ഒന്നുമുണ്ടായിട്ടല്ല. അപ്പുണ്ണിക്ക് ഒരു വ്യസനം തോന്നി. കുറെ കഴിഞ്ഞാൽ കരഞ്ഞേക്കുമോ എന്നൊരു ഭയം. അവൻ മുഖത്ത് നോക്കാതെ പറഞ്ഞു. വെളിച്ചെണ്ണ വാങ്ങാനാ. ചെറുമികളുടെ ഇടയിൽ ഒരു പിറുപിറുപ്പുണ്ടായി. ഏതാ ഈ കുട്ടി? വെള്ള ഷർട്ടുകാരൻ പത്മനാഭൻ നായരോട് ചോദിച്ചു. നമ്മുടെ കോന്തുണ്ണിയാരുടെ മകൻ, വടക്കേപ്പാട്ടെ. അപ്പുണ്ണി മുഖമുയർത്തിയില്ല. ചെറുമികൾ പെട്ടെന്ന് നിശബ്ദരായി. അപ്പുണ്ണിയുടെ അടുത്തായി നിന്നിരുന്ന രണ്ടുപേർ എന്തോ സ്വകാര്യം പറഞ്ഞു. മുന്നിൽ നിന്നിരുന്നവർ ഒന്ന് മാറി നിന്നു. ഇപ്പോൾ മുട്ടിയുരുമാതെ മുന്നിലെത്താം. മുസ്ലിയാർ കുപ്പി വാങ്ങി നാളം വെച്ച് ചെറിയ തവി ടിന്നിൽ മുക്കി രണ്ടു വട്ടം വീഴ്ത്തി. ഒരു തുള്ളി വേറെയും. കാശുകൊടുത്ത് കുപ്പി മൊളിയില ചുരുട്ടിയടച്ച് പുറത്തു കടക്കാൻ ഭാവിക്കുമ്പോൾ ആ വെള്ള ഷർട്ടുകാരൻ ചോദിച്ചു, തന്നെ പോട്? അവനോടാണെന്ന് ആദ്യം ഓർത്തില്ല. പുറത്ത് ഇരുട്ടുണ്ടല്ലോ കുട്ടിയെ. അപ്പോൾ അവൻ ആരും കേൾക്കാത്ത വിധത്തിൽ എന്തോ പിറുപിറുത്തു. അധികാരിയുടെ പടിക്കൽ പണിയെടുക്കുന്ന തള്ളച്ചെറുമി കോച്ചി വിളിച്ചു പറഞ്ഞു, നിക്കി ചെറിയമ്പ്ര, തന്നെ പോണ്ട, അടിയനുണ്ടാവയ്ക്ക്. കോച്ചി കൈതോല കൊണ്ടുണ്ടാക്കിയ കാശും മുറുക്കാനുമിടുന്ന വട്ടിയും പീടികയിൽ നിന്ന് വാങ്ങിയ സാധനങ്ങൾ മുഴുവനും വലിയ മടിയിൽ വെച്ച് പിന്നാലെ ഇറങ്ങി. അടുത്ത പീടികക്കാരന്റെ ഇരട്ട ചിമ്മിനിയിൽ നിന്ന് ഓലച്ചൂട്ട് കത്തിച്ചു പറഞ്ഞു, നടന്നോളി ചെറിയമ്പ്ര. അപ്പുണ്ണിയുടെ ഭയം തീർന്നു. ഇടവഴി കടക്കുമ്പോൾ കൈതപ്പൂവിന്റെ നേർത്ത ഗന്ധം തങ്ങി നിൽക്കുന്നുണ്ടെന്ന് തോന്നി. എങ്കിലും കാൽക്കൽ വെളിച്ചമുണ്ട്. വഴിക്ക് അവൻ ചോദിച്ചു, ആരാ കോച്ചി അത്? ഏത് ചെറിയമ്പ്ര? ഇസുപ്പന്റെ പിടിയേല്? അത് സെയ്താലിക്കുട്ടിയാപ്പിളല്ലേ? ഏത് സെയ്താലിക്കുട്ടിയാണ്? മുണ്ടാത്തായത്തെ നാട്ടിന്ന് പോയിട്ട് മണി കാലായില്ലോ. സെയ്താലിക്കുട്ടി! അവന്റെ ശരീരത്തിലൂടെ ഒരു കോരിത്തെരിപ്പ് കടന്നുപോയതുപോലെ തോന്നി. തടിച്ചു കുറുകിയ പരുക്കൻ കൈകൾ, ശരീരം നിറയെ രോമം, ചോര നിറമുള്ള വട്ടക്കണ്ണുകൾ. അതാണ് സെയ്താലിക്കുട്ടി. അവനെയാണ് അമ്പലമുറ്റത്ത് കഥകളിയുണ്ടായപ്പോൾ പുലർച്ചയ്ക്ക് കണ്ണു തുറന്നപ്പോൾ കണ്ട കാഴ്ച.